പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഗ്രാൻഡിയോസ് 2K25 school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഗ്രാൻഡിയോസ് 2K25 school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. School PTA president Somy George Arakkal അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ school മാനേജർ റവറന്റ് ഫാദർ ജോസ് മാണിക്കത്താഴെ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ പ്രശാന്ത് Sebastian, Balachandran, Tejas Shindo, school assistant manager reverend father Amal Chembakassery, LP school head mistress Geethamma MV, mother PTA president Maya Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഫുൾ എ പ്ലസ്, 9 എ പ്ലസ് നേടിയ കുട്ടികളെയും +2 പരീക്ഷയിൽ ഫുൾ എ പ്ലസ്, 5 എ പ്ലസ് നേടിയ കുട്ടികളെയും LSS, USS, NMMS scholarship വിജയികളെയും വിവിധ രംഗങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും പുരസ്കാരം നൽകി ആദരിച്ചു. ക്രിസ്റ്റീന ജെ അഗസ്റ്റിൻ മറുപടി പ്രസംഗം നടത്തി. school പ്രിൻസിപ്പൽ ഡോക്ടർ മെന്റലിൻ മാത്യു സ്വാഗതവും ഹെഡ് മിസ്ട്രസ് സോഫി PC നന്ദിയും പറഞ്ഞു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.